തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പയ്യന്നൂർ നഗരസഭ ഭരിക്കുന്നത് യു ഡി എഫ് ആയിരിക്കുമെന്ന് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ. കേരളത്തിലെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൈവിട്ട സർക്കാരാണിതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് സർക്കാർ നിലംപതിക്കുമെന്നും എം പി പറഞ്ഞു.
യു ഡി എഫ് ഇത്തവണ ഒരു വലിയ കൊയ്ത്ത് ആരംഭിക്കാൻ പോവുകയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ. കേരള രാഷ്ട്രീയം പൂർണ്ണമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി അഴിമതിയുടെ പത്മവ്യൂഹത്തിൽ കിടന്ന് പിടയുകയാണ്. പാർട്ടി സെക്രട്ടറി മകൻ കാരണം പദവി വലിച്ചെറിഞ്ഞ് പോയി. വോട്ട് പിടിക്കാൻ വീടുകളിൽ കയറാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലാണ് ഗവൺമെന്റും പാർട്ടി. പയ്യന്നൂർ നഗരസഭ നാൽപ്പത്തിനാല് സീറ്റുകൾ, അത് യു ഡി എഫ് മുപ്പത്തിയൊമ്പത് സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ ലീഗ് ഏതാണ്ട് നാല് സീറ്റുകളിൽ ഏണി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ കൂടി മത്സരിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാം, ഒരു മാറ്റം എല്ലാ തലങ്ങളിലും അനിവാര്യമാണ്.